ഏവർക്കും സ്നേഹ നമസ്കാരം. travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. travel with സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കാതെ ഇരിക്കുക. നമ്മളിപ്പോൾ ഈ അത്യന്താധുനിക യുഗത്തിൽ ജീവിക്കുമ്പോഴും ഇപ്പോഴും നമ്മുടെ ഭാരതത്തിലുള്ള പല സ്ഥലങ്ങളിലും ആളുകൾ അന്ധവിശ്വാസത്തിൻ്റെയും അനാചാരങ്ങളുടെയും പിടിയിലാണ് എന്നുള്ളത് നമുക്ക് വളരെ നന്നായി അറിയാവുന്ന ഒരു യാഥാർത്ഥ്യമാണ്. പലപ്പോഴും പലതിനും ഇപ്പോഴും മന്ത്രവാദത്തെയും അതുപോലെയുള്ള മറ്റ് പല തെറ്റായ രീതിയിലുള്ള കീഴ്വഴക്കങ്ങളെ ആശ്രയിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ പിന്നാലെ പോകുന്ന ലക്ഷക്കണക്കിന് ആളുകൾ ഇപ്പോഴും ഭാരതത്തിലുണ്ട് എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് 4.5 വയസ്സുകാരൻ്റെ ഹൃദയം തുരന്ന് ഒരു സ്ത്രീ പച്ചയ്ക്ക് ഭക്ഷിച്ചു എന്നുള്ള കാര്യം. നമുക്ക് കാര്യത്തിലേക്ക് വരാം. സുഭദ്രയെ വിവാഹം കഴിച്ചത് രവികുമാറാണ്. സുഭദ്രയെ രവികുമാർ അടുത്ത ഗ്രാമത്തിൽ നിന്ന് അടുത്ത സ്ഥലത്തു നിന്ന് വിവാഹം കഴിക്കുമ്പോഴേക്കും അടുത്ത വില്ലേജിൽ നിന്നാണ് വിവാഹം കഴിച്ചത്. രണ്ടുപേരും ഒരു വില്ലേജിലുള്ള ആളുകളല്ല, രണ്ട് വില്ലേജിലുള്ള ആളുകളാണ്. അപ്പോൾ അവർ പ്രേമത്തിലായിരുന്നു, സ്നേഹത്തിലായിരുന്നു. അപ്പോൾ വിവാഹം കഴിക്കുമ്പോഴേക്കും ഒരേ ഒരു സുഭദ്രയോട് പറയാൻ രവികുമാറിന് ഒരേ ഒരു കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് നിന്നോട് അമിതമായ പ്രേമമാണ്, എനിക്ക് നിന്നോട് അമിതമായിട്ടുള്ള എന്താ പറയുക പ്രണയമാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, നിനക്ക് എന്നിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങളെല്ലാം ആൺകുഞ്ഞുങ്ങളായിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അത് എൻ്റെ നിർബന്ധമല്ല, കാരണം നമ്മുടെ പ്രണയത്തെ, നമ്മുടെ സ്നേഹത്തെ, നമ്മുടെ ബന്ധത്തെ നമ്മുടെ വീട്ടുകാർ അംഗീകരിക്കണം. നമുക്ക് തുടർന്ന് ജീവിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ ഒരേ ഒരു കാര്യമുണ്ട്. കാരണം എൻ്റെ അമ്മയ്ക്ക് ആൺകുട്ടികളെ മാത്രമേ ഇഷ്ടമുള്ളൂ, അമ്മയ്ക്ക് പെൺകുഞ്ഞുങ്ങളെ അമ്മയ്ക്ക് ഇഷ്ടമില്ല. പെൺകുഞ്ഞുങ്ങളെ ജനിക്കുന്ന അല്ലെങ്കിൽ പെൺകുഞ്ഞുങ്ങളാണ് നമുക്ക് ജനിക്കുന്നതെങ്കിൽ ഒരിക്കലും നമ്മളുടെ അമ്മ നമ്മളെ നമ്മളുടെ വീട്ടിൽ വെച്ച് പൊറപ്പിക്കില്ല. നമ്മളെ നമുക്ക് വീട്ടിൽ നമ്മളെ ആട്ടി പുറത്താക്കും. അതുതന്നെയല്ല, ഒരുപക്ഷെ ആട്ടി പുറത്താക്കിയാലും എന്നെ പുറത്താക്കുകയില്ലായിരിക്കും, നിന്നെയായിരിക്കും പുറത്താക്കുക. നമുക്കൊരിക്കലും ഒരുമിച്ച് ജീവിക്കാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് നമുക്ക് ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ നമുക്കുണ്ടാകുന്നത്, ആൺകുഞ്ഞായിരിക്കണം. അങ്ങനെ ഒരു ഉറപ്പ് നീ എനിക്ക് തരണം എന്ന് രവികുമാർ സുഭദ്രയോട് പറയുകയാണ്. നമുക്കറിയാം നമ്മുടെ ശാസ്ത്രമൊക്കെ ഇത്രമാത്രം പുരോഗമിച്ചിരിക്കുകയാണ്. ഒരു പുരുഷൻ ഒരു സ്ത്രീയോട് പറയുകയാണ്, നീ പ്രസവിക്കുന്നത് ആണിനെ ആയിരിക്കണം, നീ എനിക്ക് ആൺകുഞ്ഞിനെ പ്രസവിച്ച് തരണം എന്ന് പറയുമ്പോഴേക്കും ആ സ്ത്രീ പറയുകയാണ്, ശരി ചേട്ടാ, ഞാൻ ചേട്ടനെ ആൺകുഞ്ഞിനെ മാത്രമേ പ്രസവിച്ച് തരികയുള്ളൂ. ഞാൻ പ്രസവിക്കുന്നത് തീർച്ചയായിട്ടും ആൺകുഞ്ഞായിരിക്കും, ഒരിക്കലും ഞാൻ പെൺകുഞ്ഞിനെ പ്രസവിച്ച് തരികയില്ല. ആൺകുഞ്ഞ് മാത്രമാണ് നമുക്ക് ലഭിക്കുക എന്നുള്ളത് ഉറച്ച മനസ്സോടുകൂടി ഉത്തമ ബോധ്യത്തോടു കൂടിയിട്ട് സുഭദ്ര രവികുമാറിനോട് പറയുകയാണ്. സുഭദ്രയ്ക്കധികം പ്രായമൊന്നുമില്ല, 19 വയസ്സേ ആയുള്ളൂ. 19 വയസ്സ് കഴിഞ്ഞ് സുഭദ്ര രവികുമാറിനോട് പറയുകയാണ്, കുഴപ്പമില്ല, ഞാൻ പ്രസവിക്കുന്നത് തീർച്ചയായിട്ടും ആൺകുഞ്ഞ് മാത്രമാണ്, അതിൻ്റെ ഉറപ്പ് എനിക്കുണ്ട്, ഞാനത് ചേട്ടന് ഉറപ്പ് തരാം, ആൺകുഞ്ഞിനെ മാത്രമേ ഞാൻ പ്രസവിക്കുകയുള്ളൂ എന്നുള്ള കാര്യം.
രവികുമാറിന് ഭയങ്കരമായിട്ട് സന്തോഷമായി. കാരണം പ്രണയിനിയാണ്, പ്രണയിച്ച് കല്യാണം കഴിച്ച് ജീവിതത്തിലേക്ക് അടുത്ത ഗ്രാമത്തിൽ നിന്ന് സ്വന്തം ഗ്രാമത്തിലേക്ക് സ്വന്തം വീട്ടിലേക്ക് വിവാഹം കഴിച്ച് കൊണ്ടുപോകാനുള്ളതാണ്. അമ്മയോട് പറയണം, വീട്ടുകാരോട് പറയണം, കാര്യങ്ങളൊക്കെ പറയണം. അപ്പോൾ ആ ഒരു ഉറപ്പ് നമുക്ക് അമ്മയോട് പറഞ്ഞാൽ മാത്രമേ അമ്മ അനുവദിക്കത്തുള്ളൂ. കാരണം രവികുമാറിൻ്റെ ജ്യേഷ്ഠനുണ്ടായ അവസ്ഥ രവികുമാറിന് നന്നായിട്ടറിയാം. രവികുമാറിൻ്റെ ജ്യേഷ്ഠനുണ്ടായത് പെൺകുട്ടിയായതുകൊണ്ട് രവികുമാറിൻ്റെ ജ്യേഷ്ഠനെ ഒന്ന് വിവാഹം കഴിച്ചു. ആ സ്ത്രീക്ക് പെൺകുട്ടിയാണ് ഉണ്ടായത്. ആ പെൺകുട്ടിയെ ഉപേക്ഷിക്കേണ്ടി വന്നു. രണ്ടാമത് വിവാഹം കഴിച്ചു, അതിനും പെൺകുട്ടിയായിരുന്നു ഉണ്ടായത്. ആ രണ്ടാമത് വിവാഹം കഴിച്ച് ആ കുട്ടീനെയും ഉപേക്ഷിക്കേണ്ട ഗതികേടിലേക്ക് രവികുമാറിൻ്റെ ചേട്ടൻ സനൽകുമാറിന് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ആ ഒരു എന്താ പറയുക ബോധവും ആ ഒരു അറിവും ഉള്ളത് കൊണ്ടാണ് രവികുമാർ തീർച്ചയായിട്ടും രവികുമാറിൻ്റെ അമ്മയോട് പറഞ്ഞത്, എൻ്റെ ഭാര്യ അങ്ങനെയല്ല, തീർച്ചയായിട്ടും എൻ്റെ ഭാര്യ ആൺകുഞ്ഞിനെ മാത്രമേ പ്രസവിക്കുകയുള്ളൂ, അതിനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെ മാത്രമാണ് ആ രീതിയിലാണ് കാര്യങ്ങളെന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കാനായിട്ട്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു അന്ധവിശ്വാസമാണ്, അനാചാരമാണ്. കാരണം എന്തുകൊണ്ടാണ് സുഭദ്ര അങ്ങനെ രവികുമാറിനോട് പറഞ്ഞത് ആൺകുട്ടി മാത്രമേ ജനിക്കുകയുള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ കാര്യം സുഭദ്രയ്ക്കാണ് അറിയാവുന്നത്. അത് രവികുമാറിനും അറിയില്ല, രവികുമാറിൻ്റെ വീട്ടുകാർക്കും അറിയില്ല, ആർക്കും അറിയില്ല എന്തുകൊണ്ടാണ് സുഭദ്ര ഉറപ്പിൽ പറയുകയാണ് എനിക്ക് ഉണ്ടാകുന്നത് തീർച്ചയായിട്ടും ആൺകുഞ്ഞ് തന്നെയാണ് ഉണ്ടാകുന്നതെന്ന്. ഇതിന് പിന്നീടുള്ള ഒരു കാര്യം പറയാം. ഇത്തരത്തിലുള്ളൊരു കാര്യം വന്നപ്പോഴത്തേന് സുഭദ്ര എന്താണ് ഈ രവികുമാറും സുഭദ്രയും തമ്മിലുള്ള വിവാഹം നടക്കണമെങ്കിൽ ഭാര്യയ്ക്ക് തീർച്ചയായിട്ടും സുഭദ്രയ്ക്ക് ജനിക്കുന്ന ആൺകുഞ്ഞായിരിക്കണമെന്ന് രവികുമാറിൻ്റെ അമ്മ രവികുമാറിനോട് പറയുകയും രവികുമാർ ആ മെസ്സേജ് സുഭദ്രയോട് പറയുകയും ചെയ്തപ്പോൾ സുഭദ്രയ്ക്ക് ഭീതിയായി, ഭയമായി. ദൈവമേ, ഇനി എന്താണ് ചെയ്യേണ്ടത്? ആൺകുഞ്ഞായിരിക്കണം തീർച്ചയായിട്ടും ജനിക്കുന്നത്, അല്ലെങ്കിൽ രവികുമാറിൻ്റെ ചേട്ടൻ സനൽകുമാറിനെ പോലെ അദ്ദേഹം രണ്ട് പ്രാവശ്യം വിവാഹം കഴിച്ചാണ്, രണ്ട് പ്രാവശ്യം വിവാഹം കഴിച്ച് രണ്ടുപേരെയും രണ്ട് ഭാര്യമാരെയും വീട്ടിൽ നിന്ന് ആട്ടി പുറത്താക്കി പായിച്ച് കളയുകയാണ് ചെയ്തത്. ഒരാളെ എന്നേക്കുമായി പുറത്താക്കുന്നതിന് കൊന്നുകളയുന്ന സമാനമായിട്ട് എന്തോ ആണ് അവർ ചെയ്തത്. രണ്ടാമത്തെ ആളെ പിന്നെ ജീവിതത്തിൽ നിന്ന് വിവാഹമോചനം നൽകുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് കണ്ട് ഭയന്നിട്ട് നമ്മുടെ സുഭദ്ര എന്ത് ചെയ്യുന്ന, സുഭദ്ര ഗ്രാമത്തിലുള്ള ഒരാളെ പോയി കണ്ടു. ഒരാളെ കണ്ടപ്പോഴേക്കും അയാൾ പറഞ്ഞു, അതിനെന്താണ്, ഒരു പ്രശ്നവുമില്ല, നിനക്ക് വേണ്ടത് എന്താണ്? നിനക്ക് വേണ്ടത് ആൺകുഞ്ഞിനെയല്ലേ നിനക്ക് വേണ്ടത്? തീർച്ചയായിട്ടും നിനക്കുണ്ടാകുന്നത് ആൺകുഞ്ഞ് മാത്രമായിരിക്കുള്ളൂ. പക്ഷേ അതിന് കുറച്ച് ചിലവുണ്ട്, ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. നീ എനിക്ക് ചില പണപരമായിട്ടും കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ചെയ്യേണ്ടതായിട്ട് ചെറിയൊരു പൂജയുണ്ട്. ആ പൂജയ്ക്ക് നീ എന്നോട് സഹകരിക്കണം, സഹായിക്കണം. അങ്ങനെയൊക്കെ ആണെങ്കിൽ മാത്രമേ നമുക്കത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ പേരിൽ പിന്നെ സുഭദ്ര അതിനെ തയ്യാറാവുകയാണ് ചെയ്തത്. ഈ അന്ധവിശ്വാസവും ഒരു അനാചാരവും ഒക്കെ, അന്ധവിശ്വാസത്തിൻ്റെ ആ ഒരു ശക്തി നമ്മുടെ മനസ്സിലേക്ക് മാറി കയറി കഴിഞ്ഞാൽ നമ്മൾ എത്രമാത്രമായിട്ടുള്ള ക്രൂരപ്രവൃത്തികളും എത്രമാത്രമായിട്ടുള്ള ദുർമന്ത്രവാദങ്ങളെന്ന് പറഞ്ഞാൽ എത്രമാത്രം ദുരാചാരങ്ങൾ ചെയ്യുവാനും നമുക്ക് ഒരു മടിയുമില്ലാതെയായിരിക്കും. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അതിൻ്റെ പിന്നിൽ പലരും മുതലെടുക്കുന്നതിന് നമ്മൾ എത്രമാത്രം നമ്മളെ മുതലെടുത്താലും നമ്മളൊക്കെ അതിന് എന്താ പറയുക, വളരെ ഒരു സങ്കോചവുമില്ലാതെ നമ്മൾ ക്വയറ്റായിട്ട് അതിനെല്ലാം അംഗീകരിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു പ്രവണതയും കൂടിയുണ്ട്. അങ്ങനെ അവിടെ ആ ഗ്രാമത്തിലെ പിന്നെ പൂജാരി എന്നല്ല പറയുന്നത്, മന്ത്രവാദിയോട് പറഞ്ഞപ്പോൾ മന്ത്രവാദി പറഞ്ഞു, ഒരു കാര്യം ചെയ്യണം, നീ അടുത്ത ദിവസം ഞാൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങളായിട്ട് പൈസ കൊണ്ടുവരണം, കുറേ പൈസ കൊണ്ടുവരണം, അല്പം സ്വർണം കൊണ്ടുവരണം, അതുപോലെ തന്നെ നീയും ഇവിടേക്ക് വരണം. ഇവിടെ വന്ന് 3 മണിക്കൂറത്തെ പൂജയുണ്ട്. ആ 3 മണിക്കൂറത്തെ പൂജകൾക്ക് ശേഷം മാത്രമാണ് നമുക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുക. അപ്പോൾ അങ്ങനെയാണ് നീ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ സുഭദ്ര പറഞ്ഞു മറ്റൊരു കാര്യം, ഈ സംഗതി ആരോടും പറയാൻ പാടില്ല എന്നുകൂടി പറഞ്ഞിട്ടാണ് മന്ത്രവാദി സുഭദ്രയെ അത് കൺവിൻസ് ചെയ്തത്. സുഭദ്ര ആ കൺവിൻസിൽ വീഴുകയും, കാരണം സുഭദ്രയ്ക്ക് തൻ്റെ പ്രാണപ്രിയനായിട്ടുള്ള രവികുമാറിനോട് അത്രമാത്രം സ്നേഹമാണ്, അത്രമാത്രം അടുപ്പമാണ്. അപ്പോൾ അതിൻ്റെ പ്രകാരം മന്ത്രവാദി പറഞ്ഞതുപോലെയുള്ള പണവും അല്പം സ്വർണവും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം മന്ത്രവാദി മറ്റൊരു കാര്യം പറഞ്ഞു, നീ ഇപ്പോൾ ഒരു കാര്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ നിനക്കൊരു പ്രത്യേക തരത്തിലുള്ളൊരു കാര്യം പറയുകയാണ്, നീ അത് ആ രീതിയിലേക്ക് പൂജയൊക്കെ അങ്ങനെ ചെയ്യണം. നീ വിവാഹം കഴിഞ്ഞിട്ട് നിൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് ചെന്നതിന് ശേഷം നീ നോക്കണം, നിൻ്റെ വീടിന് അടുത്തുള്ള 5 വയസ്സിന് താഴെയുള്ള ഏതെങ്കിലും ഒരു ആൺകുട്ടീനെ നീ കണ്ടുപിടിക്കണം. ആ ആൺകുട്ടിയെ കണ്ടുപിടിച്ചതിന് ശേഷം നീ ആൺകുട്ടിയുടെ എന്താണ് ചെയ്യേണ്ടത്, ആരും അറിയാതെ ആ ആൺകുട്ടിയുടെ ഹൃദയം തുരന്നിട്ട് ആ ഹൃദയം പച്ചയ്ക്ക് നീയും നിൻ്റെ ഭർത്താവും കൂടെ ഭക്ഷിക്കണം. ആ ഹൃദയം തുരന്നെടുത്തിട്ട് നീയും നിൻ്റെ ഭർത്താവും കൂടി ഭക്ഷിച്ചതിന് ശേഷം മാത്രമേ, അതിനുശേഷം മാത്രമേ നിങ്ങളുടെ ശാന്തി മുഹൂർത്തം നടക്കാവുള്ളൂ. ശാന്തി മുഹൂർത്തം നടക്കുക എന്ന് പറഞ്ഞാൽ ഫിസിക്കലായിട്ട് അതിനുശേഷം മാത്രമേ നിങ്ങൾ ബന്ധപ്പെടാവുള്ളൂ. അത് കഴിച്ചതിന് ശേഷം ബന്ധപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ടാകുന്ന, അതായത് ഈ ഒരു 4 വയസ്സുകാരൻ്റെ ഹൃദയം പച്ചയ്ക്ക് കടിച്ചു പറിച്ച് തിന്നതിന് ശേഷം അന്ന് അങ്ങനെ തന്നെ അന്ന് നിങ്ങൾ പരസ്പരം ബന്ധപ്പെടുക. അങ്ങനെ ബന്ധപ്പെടുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ആൺകുട്ടിയുടെ ആത്മാവ് നിങ്ങളിലേക്ക് കയറുകയും ആ ആൺകുട്ടി മറ്റൊരു നിങ്ങളുടെ കുട്ടിയായിട്ട് പുനർജനിക്കുകയും ചെയ്യും. അതാണ് ഇതിനുള്ള ഏക പ്രതിവിധി. അങ്ങനെ പറഞ്ഞിട്ട് ഈ മന്ത്രവാദി അവിടുന്ന് ഇവരുടെ കയ്യിൽ നിന്ന് കാശും പണവും മറ്റുള്ള സംഗതികളുമൊക്കെ ചേർത്ത് എല്ലാം എടുക്കുകയും ചെയ്തു. അങ്ങനെ അതിനുശേഷം ഈ കാര്യം നമ്മുടെ സുഭദ്രയുടെ മനസ്സിലുള്ളത് കൊണ്ട് മന്ത്രവാദി പറഞ്ഞാണ് ഇത് 100-ന് 101%. കാരണം ഇത് ഹൃദയം കഴിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് പറ്റുക വെച്ചാൽ ആ ഹൃദയത്തിനുടമയുടെ ആത്മാവ് നിങ്ങളിലേക്ക് കയറുകയാണ് ചെയ്തത്. നിങ്ങൾ രണ്ടുപേരിലേക്കും ആ ഹൃദയത്തിൻ്റെ ഉടമ കയറും. പിന്നീട് ആ ഹൃദയത്തിൻ്റെ ഉടമയ്ക്ക് എങ്ങോട്ട് പോകാൻ സാധിക്കത്തില്ല. നിങ്ങളിലൂടെ തന്നെ പുനർജനിച്ച് മാത്രമേ, പുനർജന്മം എടുക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഒരിക്കലും ഇതിനൊരു തെറ്റ് പറ്റുകയില്ല. നിങ്ങൾക്കുണ്ടാകുന്ന കുട്ടി അതുകൊണ്ട് 100% ആൺകുട്ടിയായിരിക്കും. ധൈര്യപൂർവ്വം അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഈ ഗ്രാമത്തിലുള്ള ഈ ദുർമന്ത്രവാദി ഇത്തരത്തിലുള്ളൊരു മെസ്സേജ് സുഭദ്രയുടെ മനസ്സിലേക്ക് വളരെ ആഴത്തിൽ പതിപ്പിച്ചിരുന്നു. അതിൽ സുഭദ്ര വളരെയേറെ വളരെ അഗാധമായിട്ട് അതിൽ വിശ്വസിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ വളരെ ഈ പിന്നെ ആൺകുട്ടി ജനിക്കുകയുള്ളൂ, ആൺകുട്ടി ആയിരിക്കും ജനിക്കുക എന്നാണ് 100% സുഭദ്ര തൻ്റെ ഭർത്താവ് തൻ്റെ കാമുകനായ രവികുമാറിനോട് പറയുകയും രവികുമാർ തൻ്റെ അമ്മയോട് പറയുകയും അമ്മയോടും അച്ഛനോടും മറ്റുള്ളവരോടൊക്കെ കൺവിൻസ് ചെയ്തിട്ട് ഇവരുടെ വിവാഹം അത്യാഡംബരപൂർവ്വം കുഴപ്പമൊന്നുമില്ലാതെ വിവാഹം കഴിക്കും. സുഭദ്ര ഭർത്തൃ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. അടുത്തത് കടമ്പ എന്നുള്ളത് വെച്ചാൽ ശാന്തി മുഹൂർത്തമാണ്. ശാന്തി മുഹൂർത്തം എന്ന് പറഞ്ഞാൽ പരസ്പരം ഭാര്യ ഭർത്തൃ ബന്ധം തുടങ്ങുകയാണ്. ആ ഭാര്യ ഭർത്തൃ ബന്ധം തുടങ്ങണമെങ്കിൽ എങ്ങനെയാണ് തുടങ്ങേണ്ടത്? 4 വയസ്സുകാരനായ ഒരു കുട്ടിയുടെ ഹൃദയം കടിച്ച് ചവച്ച് അരച്ച് പച്ചയ്ക്ക് കഴിക്കണമെങ്കിൽ മാത്രമേ അത് അങ്ങനെ സാധിക്കുകയുള്ളൂ. എങ്കിൽ മാത്രമേ തങ്ങൾക്ക് കുഞ്ഞുണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് ആ ഗ്രാമത്തിൽ ചെന്നപ്പോഴേക്കും സുഭദ്ര ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഓരോ അവിടെയുള്ള ഓരോരുത്തരും നോക്കി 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 വെക്കാൻ തുടങ്ങി. അടുത്തുള്ള വീടുകളിലും അവിടെ സമീപ പ്രദേശത്തൊക്കെ ആരാണ് കുട്ടികളുള്ളത്, എവിടെയാണ് കുട്ടികളുള്ളത് എന്നൊക്കെ നോക്കിയിട്ട് സുഭദ്രയ്ക്ക് അങ്ങനെ നോക്കിയപ്പോൾ സുഭദ്രയ്ക്ക് പിന്നീട് സംശയം തോന്നി. കാരണം അവിടെയുള്ള തൻ്റെ അടുത്തുള്ള ആളുകളും അവരും ഇവരുമൊക്കെ ഇപ്പോൾ പിന്നെ അവിടുത്തെ ഒരു കൊച്ചിനെ മിസ്സായി കഴിഞ്ഞാൽ, കാണാതെ പോയി കഴിഞ്ഞാൽ ആ ആളുകൾ അന്വേഷിക്കും, തിരക്കും, അവർ അന്വേഷിച്ച് വരും, മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ്. സുഭദ്ര തീരുമാനം ഒരു ചെറിയ മാറ്റം വരുത്തി സുഭദ്ര തൻ്റെ ഗ്രാമത്തിൽ തന്നെയുള്ള തൻ്റെ വീടിനടുത്തുള്ള ഒരു കുട്ടീനെ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും തട്ടിക്കൊണ്ട് തൻ്റെ പിന്നെ ഭർത്തൃ വീടിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാനായിട്ട് അങ്ങനെ തീരുമാനമെടുക്കുകയും അങ്ങനെ അത് നോക്കിയിരുന്നിട്ട് സുഭദ്ര ഒരു ദിവസം ഗ്രാമത്തിൽ വീട്ടിൽ വന്നതിന് ശേഷം അവിടെ അടുത്തുള്ളൊരു കുട്ടീനെ ആരും അറിയാതെ സുഭദ്ര ആ ഗ്രാമത്തിലുള്ള 4 വയസ്സ്, ഒരു 3-4 വയസ്സുള്ള കുട്ടികളെ കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ഈ എന്താ പറയുക ഉൾഗ്രാമ പ്രദേശങ്ങളിലൊന്നും അത്രമാത്രം ഈ നമ്മളുടെ നാട്ടിൻ പുറത്തെ പോലെ അത്രമാത്രം ഒരു ഒരു വലിയൊരു ടാസ്ക്കായുള്ള സംഗതിയല്ല. അങ്ങനെ അവിടുന്ന് ഒരു കുട്ടീനെ കടത്തിക്കൊണ്ട് തൻ്റെ വീടിൻ്റെ ഭാഗത്ത് ഗ്രാമത്തിലേക്ക് കൊണ്ടുപോവുകയും ആരും അറിയാതെ അന്ന് രാത്രി ഭർത്താവിൻ്റെ സഹായത്തോട് ആ കുട്ടീനെ പച്ചയ്ക്ക്, നമ്മൊന്ന് ആലോചിച്ച് നോക്കും, നമ്മുടെ മനുഷ്യ മനസ്സ്, നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യം, നമുക്ക് ഇമാജിൻ പോലും ചെയ്യാത്ത തരത്തിലുള്ള കാര്യങ്ങൾ, നമുക്കൊരു കുഞ്ഞു ചെറിയൊരു സംഗതിയാണെങ്കിൽ പോലും നമ്മുടെ കയ്യിൽ നിന്ന് മുറിഞ്ഞാൽ, നമ്മുടെ കാലൊന്ന് മുറിഞ്ഞാൽ നമുക്ക് അറിയാം നമുക്ക് എത്രമാത്രം വേദനാജനകമായ അവസ്ഥയാണ്, നമുക്ക് എത്രമാത്രം നമുക്ക് അതുകൊണ്ട് പ്രശ്നമുണ്ടാകുമെന്നുള്ള കാര്യം അല്ലേ. അപ്പോൾ ഒരു പിഞ്ചു കുഞ്ഞിനെ ആലോചിച്ച് നോക്കും, 3 വയസ്സ് 4 വയസ്സുള്ള ഒരു കുട്ടീനെ പച്ചയ്ക്ക് അതിനെ കൊന്നു കളയാതെ ജീവനോട് കൂടിയിട്ട് തന്നെ അതിൻ്റെ കൈയും കാലും കെട്ടി ഒരു തൂണുകളിൽ കെട്ടിയിട്ടിട്ട് അതിൻ്റെ ദേഹത്തെ അങ്ങനെ കത്തി കയറ്റി ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് ആ ഹൃദയം പച്ചയ്ക്ക് സുഭദ്രയും തൻ്റെ ഭർത്താവും കൂടെ പച്ചയ്ക്ക് കഴിക്കുന്ന അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കുക. അത് എത്ര മാത്രമേ അത് ഇതിനെ ചൂണ്ടിക്കാണിക്കുന്ന നമ്മുടെ ഇന്ത്യൻ സമൂഹത്തിൽ, നമ്മുടെ ഭാരതത്തിൽ ഇപ്പോഴും UP പോലെയുള്ള, ഉത്തർപ്രദേശ് പോലെയുള്ള, മധ്യപ്രദേശ് പോലെയുള്ള, അല്ലെങ്കിൽ ജാർഖണ്ഡ് പോലെയുള്ള പല സംസ്ഥാനങ്ങളിലും ഇപ്പോഴും ഇത്തരത്തിലുള്ള അത്യാചാരങ്ങളും അനാചാരങ്ങളും നടക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ അത് കഴിക്കുകയുണ്ടായി. അത് കഴിച്ചിട്ട് അവർ ആ കുട്ടിയുടെ ശരീരം എവിടെയോ കൊണ്ട് മറവ് ചെയ്യുകയുണ്ടായി. ഈ ഇങ്ങനെയുള്ള പ്രദേശങ്ങളിലൊക്കെ ഒരു കുട്ടിയെ മിസ്സായി പോയി അല്ലെങ്കിൽ ഒരു കൊച്ചിനെ നഷ്ടപ്പെട്ടു പോയി എന്ന് കഴിഞ്ഞാൽ അത് ആരും തന്നെ അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. കുറേ നാളുകൾക്ക് ശേഷം ആരും തന്നെ അറിഞ്ഞില്ല. അത് തന്നെയുമല്ല, ഇതിന് ശേഷം ഇവർക്കൊരു കുഞ്ഞ് പിറക്കുകയുണ്ടായി. ആ കുഞ്ഞ് പിറന്ന കുഞ്ഞ് ആൺകുഞ്ഞായിരുന്നില്ല, ആ കുഞ്ഞ് ഒരു പെൺകുഞ്ഞായിരുന്നു. സുഭദ്രയ്ക്കും രവികുമാറിനും പിറന്ന കുഞ്ഞ് ആദ്യത്തെ കുഞ്ഞ് പെൺകുഞ്ഞായിരുന്നു. ആ പെൺകുഞ്ഞ് പിറന്നതുകൊണ്ട് സുഭദ്രയുടെ ഭർത്തൃ വീട്ടുകാർക്ക് സുഭദ്രേനെ അവിടുന്ന് ആട്ടി ഇറക്കേണ്ടിയൊന്നും വന്നില്ല. അതിനു മുൻപ് തന്നെ സുഭദ്രയെ പോലീസ് പിടിച്ച സുഭദ്രനെ ഞാൻ അതിന് പിന്നീടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. സുഭദ്രനെ പിന്നീട് ഇത് തെളിയുകയും പോലീസ് കുട്ടിയുടെ മിസ്സിംഗ് കേസ് അന്വേഷണത്തിലേക്ക് വരികയും ഈ കാര്യം മനസ്സിലാക്കുകയും ഈ പെൺകുട്ടീനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ജയിലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ജയിലിൽ വെച്ച് സുഭദ്ര പ്രസവിക്കുകയുണ്ടായി. ആ പ്രസവിച്ചത് ആൺകുഞ്ഞായിരുന്നില്ല, ആ പ്രസവിച്ചത് ഒരു പെൺകുഞ്ഞായിരുന്നു. അപ്പോൾ ഈ അനാചാരങ്ങളും ഈ അന്ധവിശ്വാസങ്ങളും മന്ത്രവാദങ്ങളും ഒക്കെ ഏതൊക്കെ തലങ്ങളിലേക്കാണ് കുട്ടികളെ കൊണ്ടുപോകുന്നത്, ഏതൊക്കെ തലങ്ങളിലേക്കാണ് മനുഷ്യൻ്റെ മനസ്സിനെ കൊണ്ടുപോകുന്നതെന്ന് തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കണം. ഇത് UP-യിൽ വളരെ കോളിളക്കമുണ്ടാക്കിയ ഒരു വിഷയമായിരുന്നു. കാരണം അതേക്കുറിച്ച് വളരെയേറെ വളരെയേറെ കവിതകളും കഥകളും നാടകങ്ങളും ലേഖനങ്ങളും പല സംഗതികളും ആ സമയത്ത് വന്നിരുന്നു. ഞാനും ആ സമയത്തൊരു പിന്നെ ഉണ്ണി പിറക്കാൻ ചങ്കു തുറക്കാം എന്ന് പറഞ്ഞിട്ട് ഞാനും ഒരു കവിത എഴുതിയിരുന്നു. ഞാനൊരു കവിത ഒരു മത്സരത്തിന് വേണ്ടി എഴുതിയിട്ട് എനിക്കതിന് ഒന്നാം സമ്മാനം ലഭിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഞാനിത് സാന്ദർഭികമായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലേക്കൊന്നും പറഞ്ഞല്ല. കാരണം ഞാൻ പറയാൻ വന്ന കാരണം നമ്മുടെ ഭാരതത്തിൽ ഇത്രയും സ്വതന്ത്രമായതിനു ശേഷം ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞു പോയി. അതിനുശേഷവും നമ്മുടെ ഓരോ ഗ്രാമങ്ങളിലും നമ്മുടെ ചില ചില ഈ നോർത്ത് ഇന്ത്യൻ ഗ്രാമങ്ങളിലൊക്കെ ഇപ്പോഴും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കൊടികുത്തു വാഴുന്നു എന്നുള്ളതിന് യാതൊരു സംശയവുമില്ലാത്ത ഒരു പരിതസ്ഥിതിയിലേക്ക് നമ്മളുടെ നാട് ഇപ്പോഴും നീങ്ങുകയാണ് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് ഞാൻ ഈ സത്യസന്ധമായ ഈ നേരിൻ്റെ നേർക്കാഴ്ച നിങ്ങളിലേക്ക് എത്തിച്ചത്. കാരണം മലയാളികളായ പലർക്കും ഇത്തരത്തിലുള്ള ഈ ഒരു നമ്മുടെ രക്തമുറഞ്ഞു പോകുന്ന ഈ ഒരു കഥ അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവത്തെക്കുറിച്ച് നമ്മൾക്കാർക്കും അറിയില്ല. പക്ഷേ ഇത് നോർത്ത് ഇന്ത്യയിൽ മാത്രമല്ല, ഉത്തരേന്ത്യയിൽ മാത്രമല്ല, ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും നടമാകുന്ന നമ്മുടെ കേരളത്തിൽ, നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇത്തരത്തിലുള്ള ധാരാളം ആളുകളുണ്ട്, ധാരാളം മന്ത്രവാദികളുണ്ട്, ധാരാളം ദുരാചാരങ്ങൾ ഇവിടെ അനുദിനം ഓരോ ദിവസവും നമ്മൾ പത്രമാധ്യമങ്ങളിൽ കൂടിയും ദൃശ്യമാധ്യമങ്ങളിൽ കൂടിയും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അതെപ്പോഴും ഓർമ്മയിരിക്കുക, കുഞ്ഞുങ്ങളെ സൂക്ഷിക്കുക, ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുടെയും പുറകെ പോകാതിരിക്കുക. ഒരിക്കലും ആചാരങ്ങൾ നല്ലതാണ്, അത് നന്മയ്ക്ക് വേണ്ടിയുള്ളതാകണം, ഒരിക്കലും അത് തിന്മയ്ക്ക് വേണ്ടിയുള്ളതാകരുത് എന്ന ഓർമ്മപ്പെടുത്തലോടുകൂടി തൽക്കാലം travelwithsunu ഇവിടെ നിർത്തുകയാണ്. വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നാളെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും സ്നേഹ നമസ്കാരം. നന്ദി.